അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഏതാനും ക്ലാസ്സുകൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ സംഘടിതമായി ജമാഅത്തായിട്ട് നിർവഹിക്കപ്പെടുന്ന ഒരു നിസ്കാരമാണ് സലാത്തുൽ ഇസ്തിസ്ഖ. ഇസ്തിസ്ഖ എന്ന് പറഞ്ഞാൽ മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരത്തിനാണ് സലാത്തുൽ ഇസ്തിസ്ഖ എന്ന് പറയുന്നത്. ഇസ്തിസ്ഖ എന്നാൽ തന്നെ വെള്ളം തേടുക എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. ഒരാളുടെ വെള്ളം ആവശ്യപ്പെടുന്നതിന് ഇസ്തിസ്ഖ എന്നാ പറയുന്നത്. അത് ദീർഘകാലം മഴയില്ലാതെ കഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ, വരൾച്ച ബാധിച്ച് പ്രയാസപ്പെടുന്ന സന്ദർഭങ്ങളിൽ മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് തേടലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആണ് ഫിഖ്ഹിൽ ഇസ്തിസ്ഖ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ കാലശേഷം ഖലീഫമാരും അവരൊക്കെ സ്വീകരിച്ചിട്ടുള്ള ഒരു നടപടിയായിരുന്നു മഴയ്ക്ക് വേണ്ടി തേടുക എന്ന് പറയുന്ന സലാത്തുൽ ഇസ്തിസ്ഖ. മഴ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. മഴയില്ലാതായാൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. കാരണം വെള്ളമില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല. ജീവന്റെ ഭാഗമാണ് വെള്ളം. വെള്ളത്തിൽ നിന്നാണ് അള്ളാഹു എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചതെന്നാണ്. അപ്പൊ വെള്ളം അനിവാര്യമാണ്. പക്ഷെ ആ വെള്ളം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. നമുക്കൊരാൾക്കും വെള്ളത്തിനെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ വെള്ളം ഉണ്ടാക്കാനോ നമുക്ക് കഴിയില്ല. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അത് നമ്മളോട് ചോദിക്കുന്നുണ്ട്. സൂറത്തുൽ വാഖിഅയിൽ നമ്മൾ പാരായണം ചെയ്യുന്നുണ്ട്, അഫറഅയ്തുമുൽ മാ അല്ലദി തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അൻതും അൻസൽതുമുഹു മിനൽ മുസ്ൻ അം നഹ്നുൽ മുൻസിലൂൻ, മേഘത്തിൽ നിന്ന് നിങ്ങളാണോ അത് ഇറക്കിയത് അതോ നാമാണോ? ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ, നാം ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ വെള്ളത്തെ അതായത് ദുസ്വഭാവമുള്ള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഉപ്പുരസമുള്ള ഒരു വെള്ളമാക്കുമായിരുന്നു. ഫലൗലാ തഷ്കുറൂൻ, എന്നിരിക്കെ നിങ്ങൾ എന്താണ് നന്ദി കാണിക്കാത്തത് എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. അപ്പൊ മഴ എന്ന് പറയുന്നത് അനുഗ്രഹമാണ്, അള്ളാഹുവിന്റെ നിഅമത്താണ്. ആ റഹ്മത്ത് അത് ഇറങ്ങുമ്പോ അതിന് നമ്മൾ നന്ദി കാണിക്കാൻ കടപ്പെട്ടവരാണ്. ആ നന്ദി കാണിക്കാതിരിക്കുകയും ആ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുമ്പോൾ അള്ളാഹു വീണ്ടും നമുക്ക് അത് നിലനിർത്തിക്കൊണ്ടിരിക്കും. എന്നാൽ നന്ദികേട് കാണിക്കുന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്യും? അള്ളാഹു അത് പിടിച്ചു വെക്കാനും കഴിവുള്ളവനാണ്. അത് ഖുർആനിൽ ചോദിക്കുന്നുണ്ട്. സൂറത്തുൽ മുൽക്കിന്റെ അവസാനത്തിലൊക്കെ നമ്മോട് ആ അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ മനുഷ്യൻ ചെയ്യുന്ന നന്ദികേടിന്, ചില തിന്മകൾക്ക്, ചില അക്രമങ്ങൾ പെരുകുമ്പോൾ അള്ളാഹു മഴ പെയ്യിപ്പിക്കാതിരിക്കും. ക്ഷാമങ്ങളും പ്രയാസങ്ങളും തന്ന് പരീക്ഷണങ്ങൾ നടത്തും. അത് പടച്ചറബ് നമുക്ക് വെച്ചിട്ടുള്ള ഈ ദുനിയാവിലുള്ള ചെറിയ ചെറിയ ശിക്ഷകളാണ്. ഒമാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത്ത് ഐദീക്കും. നിങ്ങൾക്ക് എന്തൊരു വിപത്ത് ബാധിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചതാണ്. വയനാട് നമ്മൾ സംഭവിച്ചു, നമുക്കെല്ലാവർക്കും അറിയാം. നൂറുകണക്കിന് ആളുകൾ എന്ത് ചെയ്തു, മരണപ്പെട്ടു. അതൊക്കെ അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. മഴ കൊണ്ട് അള്ളാഹു അനുഗ്രഹം തന്നിട്ടും ശിക്ഷ തന്നിട്ടും പരീക്ഷിച്ച ധാരാളം സംഭവങ്ങൾ വിശുദ്ധ ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വലിയ പാഠങ്ങളാണ്, ചിന്തിക്കാനുള്ളതാണ്. അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുമ്പോൾ പടച്ചവൻ തരുന്ന ചെറിയ മുന്നറിയിപ്പുകളാണ്. അള്ളാഹു അവിടെ കഷ്ടപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുമാറാകട്ടെ. എന്നാൽ അള്ളാഹു നമ്മൾ ചെയ്യുന്ന മുഴുവൻ തെറ്റുകൾക്കും നമ്മളെ ശിക്ഷിക്കണില്ല. വഅഫു അൻ കസീർ എന്നാ പറഞ്ഞു. ധാരാളം ശിക്ഷകൾ അള്ളാഹു നമുക്ക് മാപ്പാക്കി തരിക ചെയ്യുന്നത്, അനുഗ്രഹിച്ച് നമുക്ക് മാപ്പ് ചെയ്ത് തരിക ചെയ്യുന്നത്. എന്നാലും വീണ്ടും അവൻ അനുഗ്രഹം നമുക്ക് തന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കല് വളരെ അനിവാര്യമാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അഖ്ബല അലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, യാ മാശറൽ മുഹാജിരീൻ ഖംസുൻ ഇദബ്തുലീതും മിൻഹുൻ ബിഹിന്ന. മുഹാജിറുകളെ, അഞ്ച് കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടാൽ, ആ പരീക്ഷിക്കപ്പെട്ടാൽ അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങൾക്ക് അർഹരായിത്തീരും. ആ ശിക്ഷക്ക് അഞ്ച് കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടായാൽ അള്ളാഹിന്റെ ശിക്ഷ നമ്മളിൽ ഇറങ്ങും എന്നാണ് പറഞ്ഞത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന. ആ ശിക്ഷ അവ നിങ്ങളെ പിടികൂടുന്നതിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ്. എന്നിട്ട് അതിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഒന്ന്, ലം തദ്ഹുറിൽ ഫാഹിഷത്തു ഫീ ഖൗമിൻ ഖത്തു ഹത്താ യുഅ്ലിനു ബിഹാ. ഒരു സമൂഹം, ആ സമൂഹത്തില് വ്യഭിചാരം വ്യാപകമാവുകയും അത് പരസ്യമായി ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്താൽ ഇല്ലാ ഫശാ ഫീഹിമുത്താഉൻ, അവർ പ്ലേഗ് വ്യാപിക്കാതിരിക്കുകയില്ല. പറഞ്ഞ പ്ലേഗ് രോഗം കൊണ്ട് അതുപോലുള്ള പല മാറാ രോഗങ്ങളെ കൊണ്ടും അള്ളാഹു നമ്മൾ എന്ത് ചെയ്യും, പരീക്ഷിക്കും. മാത്രമല്ല വലൗജാ അല്ലത്തി ലം തകുൻ മളത്ത് ഫീ അസ്ലാഫിഹിം അല്ലദീന മളൗ, മുമ്പ് കഴിഞ്ഞുപോയ ഒരു സമൂഹത്തിനും മുൻഗാമികൾക്കൊന്നും തന്നെ വന്നിട്ടില്ലാത്ത മാരകമായ രോഗങ്ങൾ കൊണ്ട് അള്ളാഹു നമ്മൾ പരീക്ഷിക്കുന്നു. ഇന്ന് കേൾക്കാത്ത രോഗങ്ങളില്ല, പല പല പുതിയ പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. വ്യഭിചാരവും അങ്ങനെ തന്നെയാണ്. നമ്മളെ പഴയ കാലം പോലെയല്ല, എന്നൊക്കെ പരസ്യമാണ്. അതിനുള്ള ലൈസൻസും എന്ത് ചെയ്യാണ്, ഗവൺമെന്റ് കൊടുക്കുകയാണ്. അപ്പൊ നമ്മളെ ചുറ്റുപാട് തന്നെ, നമ്മളെ ഈ പള്ളിന്റെ പരിസരത്ത് തന്നെ മയക്കുമരുന്നും അവിടെ എന്തെല്ലാം തോന്നിയാസങ്ങൾ നടക്കുന്നുണ്ടെന്ന് അള്ളാഹു അറിയും. അപ്പൊ അതൊക്കെ ഇതിലെ പെട്ട നമ്മൾ ഭയപ്പെടേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ മക്കളെയും നമ്മളെ കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമത് പറഞ്ഞു, വലം യൻഖുസുൽ മിക്യാല വൽ മീസാൻ.
പിന്നെ അളവിലും തൂക്കത്തിലും കുറവ് കാണിച്ചാൽ, അതായത് കൃത്രിമം കാണിച്ചാൽ, ഇല്ലാ ഉഖിദു ബിസ്സിനീൻ, വരൾച്ച കൊണ്ട് അവൻ നമ്മളെ പിടികൂടാതിരിക്കൂല. ഇന്ന് എല്ലാത്തിലും കൃത്യമാണ്, കൃത്യമല്ലാത്ത ഒന്നുമില്ല. ജനങ്ങളെ വഞ്ചിച്ചും കബളിച്ചും ചതിച്ചും അതുപോലെ തന്നെ കൃത്രിമം കാണിച്ചുമുള്ള ജീവിതം. അതുകൊണ്ട് അള്ളാഹു എന്ത് ചെയ്യും? പിന്നെ അള്ളാഹു വലിയ പിന്നെ വരൾച്ച കൊണ്ട് നമ്മളെ പിടികൂടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രല്ല, വശിദ്ദത്തിൽ മുഊന എന്ന് പറഞ്ഞാല് ജീവിതം കുടുസത കൊണ്ടും, എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടായിരിക്കും, പ്രയാസമായിരിക്കും. എത്ര സമ്പത്ത് ഇതൊക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിൽ ക്ലേശകരമായ ഒരു ജീവിതം കൊണ്ട് നമ്മൾ പരീക്ഷിക്കും. വജൗരി സുൽത്താനി അലൈഹിം, ഭരണാധികാരികളുടെ അതിക്രമങ്ങൾ കൊണ്ടും അവരെ പിടികൂടാതിരിക്കൂല. പറഞ്ഞ ഭരണാധികാരികൾ നമുക്ക് പ്രയാസകരമായ നിയമങ്ങൾ കൊണ്ടുവന്ന് നമ്മളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ അള്ളാഹു എന്ത് ചെയ്യും? നമ്മളെ ശിക്ഷിക്കും. ആ ഭരണാധികാരി മോശമാകുന്നത് അള്ളാഹുവിന്റെ ഒരു ശിക്ഷയാണെന്നാണ്. അതുകൊണ്ടാണ് മോശപ്പെട്ട ഭരണത്തിൽ നിന്ന് അള്ളാഹുവിന്റെ രക്ഷ ചോദിക്കണം എന്ന് പറയുന്നത്, ആ ഭരണാധികാരികളിൽ നിന്ന്. അതുകൊണ്ട് ഇസ്ലാമിക ഗവൺമെന്റ് ഒക്കെ ഉള്ള രാജ്യങ്ങളിൽ ഭരണാധികാരികൾ നന്നാകാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. അതെന്തിനാണ്? അവിടെ സമാധാനം ഐശ്വര്യം ഉണ്ടാകാൻ. അപ്പൊ അത് അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലം യംനഉ സകാത്ത അംവാലിഹിം, അവരുടെ ധനത്തിന്റെ സക്കാത്ത് അവർ നൽകാതിരുന്നാൽ ഇല്ലാ മുനിഉൽ ഖത്റ ഫിസ്സമാ, ആകാശത്ത് നിന്ന് മഴ അവർക്ക് തടുക്കപ്പെടാതിരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ തടുക്കപ്പെടുന്നെ ചെയ്യും. അപ്പൊ സക്കാത്ത് കൊടുക്കാതിരുന്നാൽ അള്ളാഹ് നമുക്ക് നമ്മുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടുള്ള സൂക്ഷിച്ചു തന്നിട്ടുള്ള സമ്പത്ത്, ആ സമ്പത്ത് നമ്മൾ അതിന്റെ അവകാശികളായ ആളുകൾക്ക് കൊടുക്കാതിരുന്നാൽ, അത് കൃത്യമായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അള്ളാഹു എന്ത് ചെയ്യും? മഴ നൽകാതെ വെള്ളം നൽകാതെ നമ്മളെ ശിക്ഷിക്കും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ചുരുക്കി പറഞ്ഞ തിന്മകളിൽ നിന്ന്, കുറ്റകൃത്യങ്ങളിൽ നിന്ന് ഇതിന്നൊക്കെ വിട്ടു നിൽക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാനുള്ള ഒരു കാരണമാണ്. അത് തിന്മകളിലും അക്രമങ്ങളിലും നമ്മൾ മുഴുകുമ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷക്ക് നമ്മൾ വിധേയരാകും ഈ ദുനിയാവിൽ തന്നെ എന്നാണ് ഇതൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. അത് അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക. ആ അനുഗ്രഹങ്ങൾ അതൊക്കെ പടച്ച റബ്ബിന്റെ അനുഗ്രഹം ഇറങ്ങാൻ, കൂടുതൽ ഇറങ്ങാൻ കാരണമാവുകയും ചെയ്യും. ഖുർആൻ പറഞ്ഞു, വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു വത്തഖൗ, ആ രാജ്യക്കാർ അള്ളാഹുവിനെ കൃത്യമായിട്ട് വിശ്വസിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ലഫതഹ്ന അലൈഹിം, അവർക്ക് നാം തുറന്നു കൊടുക്കുമായിരുന്നു ബറകാത്തിൻ മിനസ്സമായി വൽ അർദ്, ആകാശത്തും ഭൂമിയിൽ നിന്നുമുള്ള ബർക്കത്തുകൾ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ, ആകാശത്തു നിന്ന് മഴ വർഷിപ്പിച്ച് ഭൂമിയിൽ സസ്യങ്ങൾ മുളപ്പിച്ച് കൃഷി ഉൽപ്പാദിപ്പിച്ച് അങ്ങനെ ബർക്കത്തുകൾ അവർക്ക് നാം തുറന്നു കൊടുക്കും. എപ്പോ? അവർ അള്ളാഹുവിൽ ശരിക്ക് വിശ്വസിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷ്മയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വലാകിൻ കദ്ദബു, പക്ഷെ അവർ കളവാക്കുകയാണ് ചെയ്തത്. അവർ അള്ളാഹുവിനെ വിശ്വസിച്ചില്ല, അവർ നന്ദികേട് കാണിച്ചു.
അഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ ചെയ്തിരുന്ന ആ പ്രവൃത്തി കാരണം അതുകൊണ്ട് നാം അവരെ പിടികൂടുകയും ചെയ്തു എന്നാണ്. അപ്പൊ വിശ്വാസം ക്ലിയറാക്കി സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. വിശ്വസിക്കാതെ ധിക്കരിച്ച് കുറ്റകൃത്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു എന്ത് ചെയ്യും? ഏത് സമയത്തും നമ്മൾ പിടികൂടും ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ സഹോദരന്മാരെ, ഇവിടെ പറഞ്ഞു വന്നത് പടച്ച റബ്ബിന്റെ അനുഗ്രഹം. ആ അനുഗ്രഹം നമുക്ക് കിട്ടാൻ നമ്മൾ നന്ദിയുള്ളവരാകണം. മഴ പെയ്യണമെങ്കിലും അങ്ങനെ തന്നെ. മഴയ്ക്ക് വേണ്ടി നിസ്കരിച്ചു എന്നുള്ളത് കൊണ്ട് മഴ പെയ്തോളണമെന്നില്ല. എത്രയോ സംഭവങ്ങൾ നമുക്കറിയാം. ഇസ്തിസ്കാ നടത്തി, പക്ഷെ മഴ പെയ്തില്ല. എന്നാൽ തിരിച്ചുമുണ്ട്, മഴ പെയ്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കെ മഴ പെയ്യുന്ന എത്രയോ സംഭവങ്ങളുണ്ട്. ഇപ്പൊ ഈ വർഷം തന്നെ നമ്മൾ അലനല്ലൂരിൽ അങ്ങനെ പിന്നെ കാരയില് നിസ്കരിച്ച് അന്ന് തന്നെ വളരെ ശക്തമായ മഴ പെയ്തു. വളരെ പിന്നെ ശക്തമായ ചൂട് സഹിക്കാൻ വയ്യാതെയാണ് നിസ്കരിക്കുന്നത്. അപ്പൊ അങ്ങനെ അത് പടച്ച റബ്ബിന്റെ ഒരു അനുഗ്രഹം. നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് മാറി പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് മഴ കിട്ടുന്നത്. ഇൻഷാ അള്ളാഹ് അതിന്റെ നിസ്കാരത്തിന്റെ രൂപവും ബാക്കി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.